പെരുവല്ലൂർ ശ്രീ കോട്ടുകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി ചൊവ്വാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 14 ദേശങ്ങളിൽ നിന്നായി 15 ഗജവീരന്മാർ അണിനിരക്കും. വലിയപുരയ്ക്കൽ ആര്യനന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. 3 ദേശങ്ങളിൽ നിന്ന് ശിങ്കാരിമേളം, നാദസ്വരം, തെയ്യം, കാവടി എന്നീ കലാരൂപങ്ങളും എത്തിച്ചേരും. രാവിലെ 4:30-ന് നട തുറക്കൽ, 5-ന് ഗണപതി ഹോമം, രാവിലെ മുതൽ പറനിറയ്ക്കൽ, ഉഷപൂജ, ഭഗവത് സേവ, ഉച്ചപൂജ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 3 മണിക്ക് എഴുന്നള്ളിപ്പ്, വൈകിട്ട് 5:30-ന് ദേശപൂരങ്ങളുടെ വരവ്, 6-ന് കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. 6 മണി മുതൽ 7:30 വരെയും പുലർച്ചെ 4 മണി മുതൽ 6 മണി വരെയും 50-ൽ പരം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് വെള്ളിത്തിരുത്തി ഉണ്ണിനായരും സംഘവും അവതരിപ്പിക്കുന്ന ചെണ്ടമേളമുണ്ടായിരിക്കും. 7:45-ന് ദീപാരാധന, 8:30-ന് കേളി, 9-ന് തായമ്പക എന്നിവ നടക്കും. ബുധനാഴ്ച പുലർച്ചെ 2 മണിക്ക് എഴുന്നള്ളിപ്പ്, 3 മണിക്ക് താലം വരവ്, 4 മണിക്ക് ദേശപൂരങ്ങളുടെ വരവ്, 4:30-ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, പാരമ്പര്യ കലാരൂപങ്ങളുടെ വരവ് എന്നിവ ഉണ്ടായിരിക്കും. രാവിലെ 10 മണിക്ക് നട അടയ്ക്കുന്നതോടെ കുംഭഭരണി ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. Trustee K Kunjunni, T Suresh Kumar, CN Somanathan, Sabu Pillattil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.